അപ്പോൾ സംഭവത്തിനുള്ളൂ കുട്ടികൾ ഈ സിനിമ എന്ന് കാണുന്നു. അതിന് ഉത്തരവാദികളാരാണോ? മാർക്കോയുടെ സിനിമയുടെ ആളുകളാണോ? അതിൻ്റെ നിർമ്മാതാക്കളാണോ? അതോ unnimukundhanാണോ? ഇവരെല്ലാം വന്ന് തിയേറ്ററിൽ വന്ന് നോക്കിയിരിക്കണോ കുട്ടികൾ വരുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും? അവർ ഓൾറെഡി മുൻകൂട്ടി കാര്യങ്ങൾ ഇൻഫർമേഷൻ തന്നിട്ടുണ്ട്. അത് എയ്റ്റി പ്ലസ് ചിത്രമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. കുട്ടികൾ കാണാൻ വരരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. മാതാപിതാക്കൾ അവരെ വിടരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അതും അല്ലെങ്കിൽ തിയേറ്ററിൽ ഇത്തരം കുട്ടികൾ ചെല്ലുമ്പോൾ അത് ശ്രദ്ധിക്കുന്ന തിയേറ്ററുകാരാണ്. ഈ കുറ്റമൊക്കെ മാതാപിതാക്കളുടെയും തിയേറ്ററുകാരുടെയും. ആ സിനിമയിലെ എക്കാലത്തെയും ഏറ്റവും മികച്ച ഒരു വയലൻസ് ചിത്രമാണ് marco. മലയാളത്തിലെ എന്ന് മാത്രമല്ല, ഇന്ത്യയിലെ തന്നെ എല്ലാ ഭാഷാ ചിത്രങ്ങളെയും വെല്ലുവിളിക്കുന്ന സൂപ്പർ ഹിറ്റ് ചിത്രം തന്നെയാണ് marco. കണ്ടവരും കേട്ടവരുമെല്ലാം ചിത്രം സൂപ്പർ ഹിറ്റാണെന്ന് പറയുന്നു. യൂട്യൂബ് റിവ്യൂവേഴ്സിന് പോലും ഒന്നും പറയാനില്ല. എല്ലാവരും ഒന്നടങ്കം പറയുന്നു marco എന്ന ചിത്രം സൂപ്പർ ഹിറ്റാണ്. ബോക്സ് ഓഫീസിൽ വമ്പൻ ഹിറ്റ്, തിയേറ്ററുകളെല്ലാം ഹൗസ്ഫുൾ, ടിക്കറ്റ് പോലും കിട്ടാനില്ല. ഇങ്ങനെ ഈ unnimukundhan ചിത്രം ബോക്സ് ഓഫീസിൽ കുതിച്ചു കയറുമ്പോൾ സിനിമാക്കാർക്കിടയിൽ നിന്ന് തന്നെ പല പ്രതികരണങ്ങളും ഏറ്റുവാങ്ങേണ്ടി വരുന്നുണ്ട് ഈ ചിത്രത്തിന്. ഈ ചിത്രം ഇറങ്ങുമ്പോൾ തന്നെ അതിൻ്റെ നിർമ്മാതാക്കളും അതിൻ്റെ പ്രൊമോഷൻസിലും എല്ലാം പറയുന്നുണ്ട് ഇത് വയലൻസ് ചിത്രമാണ്, എയ്റ്റി പ്ലസ് ചിത്രമാണ്, അതിന് താഴെയുള്ള കുട്ടികളൊന്നും ഇത് കാണരുത്, മാതാപിതാക്കൾ ഈ സിനിമ കാണാനായിട്ട് തിയേറ്ററിലെത്തുമ്പോൾ കുട്ടികളെ കൂടെ കൊണ്ടുവരരുതെന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പലരും അത് ലംഘിച്ച് കുട്ടികളുമൊക്കെയായിട്ട് തിയേറ്ററിൽ വരുന്ന ഒരു സംഭവം ഈ ദിവസങ്ങളിലൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ എതിർപ്പുകൾ ഈ ചിത്രത്തിന് ഇപ്പോൾ നേരിടേണ്ടി വരികയാണ്. എന്നാൽ ഇപ്പോൾ സംഭവിച്ചത് ഈ ചിത്രം stay ചെയ്യാനുള്ള ഒരു പരിപാടിയായിട്ട് കുറച്ചാളുകൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു വക്കീൽ കേസ് കൊടുത്തിട്ടുണ്ട്, ഈ ചിത്രം stay ചെയ്യണം, കാരണം കുട്ടികളെല്ലാം ഈ ചിത്രം കാണുന്നുണ്ട്. ഈ ചിത്രം കണ്ടു കഴിഞ്ഞാൽ പലരും വഴിതെറ്റിപ്പോകും. അതുകൊണ്ട് തന്നെയാണ് മുൻകൂട്ടി അവർ പറഞ്ഞത് ഈ ചിത്രം കുട്ടികൾ കാണരുത്. പതിനെട്ട് വയസ്സിന് മുകളിലേക്കുള്ള യൂത്തിനും ഫാമിലി ആയിട്ടുള്ളവർക്കും പ്രായപൂർത്തിയാവർക്കും എല്ലാം ഈ ചിത്രം കാണാം, അത് യാതൊരു പ്രശ്നവുമില്ല. കുട്ടികൾ കാണരുതെന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. കുട്ടികളെ കൊണ്ടുവരാതിരുന്നാൽ പോരെ. വാർത്തയൊന്ന് കേട്ട് നോക്കാം.
പരാതി. എ സർട്ടിഫിക്കറ്റ് ലഭിച്ച സിനിമയാണ് marco. K P C C അംഗം അഡ്വക്കേറ്റ് ജെ എസ് അഖിലാണ് സെൻസർ ബോർഡിനും സംസ്ഥാന ബാലാവകാശ കമ്മീഷനും പരാതി നൽകിയത്. ആർ അനന്തകൃഷ്ണൻ ചേരുന്നുണ്ട്. അനന്തൻ, ഈ സിനിമ കുട്ടികളെ കാണിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഇപ്പോൾ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ ഇത് കാണിക്കരുതെന്നാണ് പരാതി. എന്താണ് വിശദാംശങ്ങൾ?
പരാതി നൽകിയിരിക്കുന്നത് സെൻസർ ബോർഡിനും ബാലാവകാശ കമ്മീഷനുമാണ് പരാതി. ഈ പരാതിയിൽ പറയുന്നത് marco സിനിമ എ സർട്ടിഫിക്കറ്റ് കാണിക്കാൻ പാടില്ല ഏർപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, പരാതിയിൽ പറയുന്നത് സാധാരണ വയലൻസ് ഉള്ള സിനിമകളിൽ വില്ലന്മാരുടെ ഭാഗത്ത് നിന്ന് ക്രൂരമായ പ്രവൃത്തികൾ ആ കഥാപാത്രങ്ങളുടെ ഭാഗത്ത് നിന്ന് സിനിമയിൽ, ഈ സിനിമയിൽ അങ്ങനെയല്ല. അതിൽ അതിരൂക്ഷമെടുക്കുന്നതും ഗർഭസ്ഥ ശിശു ശിശുവിനെ പുറത്തെടുക്കുന്നതും പോലുള്ള ദൃശ്യങ്ങൾ, ഭീകരമായ ദൃശ്യങ്ങൾ ഈ സിനിമയിലുണ്ട്. അത് കുട്ടികൾ ഒരിക്കലും കാണാൻ പാടില്ലാത്തതാണ്.
അപ്പോൾ സംഭവത്തിനുള്ളൂ കുട്ടികൾ ഈ സിനിമ എന്ന് കാണുന്നു. അതിന് ഉത്തരവാദികളാരാണോ? ദൈവമാണ്. അല്ലാതെ ഒരു ചിത്രത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് വളരെ മോശപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും അതൊന്നുമില്ല. ഈ ചിത്രം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ഒരു ടേണിംഗ് പോയിന്റ് തന്നെയാണ്.